അപ്പോ ഈ മരച്ചീനി പോലത്തെ മുഖം, നിങ്ങൾക്ക് എൻ്റെ മുഖം കണ്ടിട്ട് മരച്ചീനി പോലത്തെ മുഖമാണെന്ന് തോന്നുന്നുണ്ടോ സുഹൃത്തുക്കളെ?
ഒരിക്കലുമില്ല. ഈ വയറിളക്കം പിടിച്ച പശു ചാണകം ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും ആ ചാണകം കാണാൻ? അതുപോലെ ഒരു ഫീലാണ് നിന്റെ മുഖം കാണുമ്പോൾ എനിക്ക്. ഇനി എൻ്റെ മുഖം കാണാൻ എങ്ങനെയുണ്ട് ഒന്ന് പറയാവോ? മടിക്കണ്ട, പറഞ്ഞോളൂ.
Fazilcocktail ഭയങ്കര സുന്ദരനാണെന്നാണ് വിചാരം. സംഘപരിവാറിൽപ്പെട്ട ഒരുവിധം ആൾക്കാരുടെ വീഡിയോ ഒക്കെ ഇവൻ പരിഹാസ രൂപത്തിലാക്കി വിടലാണ് ഇവന്റെ മെയിൻ ആയിട്ടുള്ള ജോലി. ഈ സുഡാപ്പിന്റെ അടിയിൽ ഇവന്റെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ വലിയ എന്തോ കാര്യമാണ് ചെയ്യുന്നത്. അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ അയ്യോ ധീരാ ധീരാ നയിച്ചോളൂ, ധീരതയോട് നയിച്ചോളൂ. നാണവും മാനവും ഉണ്ടാടാ ഫാസിലെ.
നിന്നെപ്പോലുള്ള വർഗീയവാദികൾക്ക് മറുപടി തരണമെങ്കിലേ ഈ നാണവും മാനവും എന്നൊക്കെ പറഞ്ഞാണ്ട് മാറ്റി വെക്കണം. അതുകൊണ്ടേ അത് വിടെ.
ഇതാരാ പറഞ്ഞതെന്നും കൂടി നിങ്ങൾക്ക് അറിയണ്ടേ?
നിന്റെ ഭർത്താവാണോ? ആണോ?
അതായത് നമ്മുടെ ജസ്ന സലീം എന്ന ഗുരുവായൂർ അമ്പലം നടയിന്ന് കേക്ക് മുറിച്ചിട്ട് ഈ കണ്ണാ ഹാപ്പി ബർത്ത്ഡേ കണ്ണാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. നമ്മുടെ ഫ്ലൂട്ട് താത്ത, തട്ടമൊക്കെ ഇട്ടിട്ട് ഫ്ലൂട്ട് വായിക്കുന്ന ഫ്ലൂട്ട് താത്ത. എന്ത് പറ്റി താത്തയ്ക്ക്? എന്ത് സംഭവിച്ചു നമ്മുടെ താത്തയ്ക്ക്? നീ എന്ത് ചെയ്തു നമ്മളെ താത്തയെ? പറ.
പെട്ടെന്ന് ഉരുളുകയാണ്. എന്താ ചെയ്യുന്ന വൃത്തികെട്ട ആ മോന്ത കാണുന്നത് തന്നെ അലർജിയാണ്. സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാല് എന്തോ ഒരു അലർജി പോലെയാണ് ഇപ്പൊ കാണുന്നത്.
നീ ചിരിക്കണ്ട. നിനക്ക് അലർജിയാണോ അതോ അസൂയയാണോ? നിന്നെപ്പോലെ ഒരാളത് പറയുമ്പോൾ നമ്മളെപ്പോലെ ആൾക്കാർക്ക് അത് അസൂയയായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. വേറൊന്നും കൊണ്ടല്ല. താത്ത തട്ടോട്ടുകൊണ്ട് ഗുരുവായൂരമ്പലത്തിൽ വരുന്നു, ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുന്നു, ലക്ഷക്കണക്കിന് ഉറുപ്പ്യക്ക് വിൽക്കുന്നു, താത്ത പൈസക്കാരിയാകുന്നു. സുരേഷ് ഗോപി വരുന്നു, ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, സുരേഷ് ഗോപിക്ക് ശ്രീകൃഷ്ണൻ്റെ പടം ചിത്രം കൈമാറുന്നു. നരേന്ദ്രമോദി വരുന്നു, നരേന്ദ്രമോദിക്ക് ശ്രീകൃഷ്ണൻ്റെ ചിത്രം താത്ത കൈമാറുന്നു. നരേന്ദ്രമോദി അത് ഫേസ്ബുക്ക് പേജിൽ, നരേന്ദ്രമോദിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അത് പോസ്റ്റ് ചെയ്യുന്നു. താത്ത ഫേമസ് ആകുന്നു. നീ ഹിന്ദുവായി ജനിച്ചിട്ട് ഇസ്ലാമിന് നേരെ തൊണ്ടകീറ 24 മണിക്കൂറും വർഗീയത പറഞ്ഞിട്ടും ഫേസ്ബുക്കിലും യൂട്യൂബിലും കിടന്ന് ഉരുളയല്ലാതെ താത്തയെ പോലെ ഫേമസ് ആക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് സ്വാഭാവികമായിട്ടും നിന്നെപ്പോലുള്ള ആൾക്കാർക്ക് മനസ്സിൽ അസൂയ തോന്നും. അതിനെ അലർജിയായിട്ട് നിങ്ങൾക്ക് പറയാം, സ്വാഭാവികം. താത്ത ഹിന്ദുക്കളെ പറ്റിച്ചു എന്നൊന്നും പറയാൻ പറ്റൂല. കാരണം ഹിന്ദുക്കൾ പറ്റിക്കാൻ നിന്നു കൊടുത്തിട്ടാണല്ലോ. താത്ത ശരിക്കും ഇവിടെ പറ്റിക്കണത് ദൈവത്തെയാണ്, ഈശ്വരനെ. മനസ്സിലായോ?
അവരവരെ വിശ്വാസം അവരവര് കാത്തു സൂക്ഷിക്കണം. ഈ മുഹമ്മദ് എന്ന് പറയുന്ന അവർ പറഞ്ഞിട്ടുണ്ട്. ഈ അവരവര് കാത്തു സൂക്ഷിക്കുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ ഗുരുവായൂർ അമ്പലത്തില് കാത്തു സൂക്ഷിക്കേണ്ട ചില മര്യാദകളുണ്ട് ആണല്ലോ അല്ലെ? ഇവള് പറയുന്നുണ്ട് അത് കേക്ക് പച്ചക്കറി കേക്കാണ്, വെജിറ്റബിൾ കേക്കാണെന്ന് പറയുന്നത്. ആരാ അത് വിശ്വസിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. പിന്നെ പറയുന്നത് ഗുരുവായൂർ അമ്പല നടയിൽ 12 മണിക്ക് ഹാപ്പി ബർത്ത്ഡേ കണ്ണാന്ന് പറഞ്ഞിട്ട് ഇവക്ക് മാത്രമേ ഒരു കണ്ണനുള്ളൂ. ഞാൻ അതാ ആലോചിക്കുന്നത്. നല്ല അടി, അതായത് നല്ല തലക്ക് നോക്കിയിട്ട് തന്നെയാ കണ്ണൻ കൊടുത്തത് അടി. അത് ഉറച്ച കാര്യമല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമല്ലേ, ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല ഉറച്ച തലക്ക് നോക്കിയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് അടി.
എൻ്റെ പൊന്നാര ലസിത മോളെ, കണ്ണൻ താത്തയുടെ തലക്കടിക്കാൻ താത്തയ്ക്ക് ഹിന്ദുക്കൾക്ക് നേരെ ഇങ്ങനെ പറയേണ്ടി വന്നു. അപ്പോഴാണ് കണ്ണൻ താത്തയുടെ തലക്കടിച്ചത്. അതുവരെ കണ്ണന് താത്തയുടെ തല കണ്ടില്ല എന്നുള്ളതാണ് സത്യം. ഒന്ന് കേട്ടു നോക്ക്.
ഇപ്പം നിലവിൽ ചെയ്തൊരു തെറ്റ് നിങ്ങളോടുകൂടി തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെക്കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ ഹിന്ദുക്കൾക്കെതിരെ പറഞ്ഞിട്ട് ഞാൻ അത് പ്രതികരിക്കും, പ്രതികരിച്ചിരിക്കും എന്നാണ് എൻ്റെ ഒരിത്. അപ്പൊ
അതായത് ഈ സ്ത്രീ ഹിന്ദു മതത്തിന് നേരെ വന്നു കഴിഞ്ഞാൽ നീ കയറി പ്രതികരിക്കുമെന്നാണ് പറയുന്നത്. എന്ന് മുതലാണ് നീ പ്രതികരിച്ചു തുടങ്ങിയത്? പറ, എന്ന് മുതലാണ് നീ പ്രതികരിച്ചു തുടങ്ങിയത്? അതായത് ഒരു അന്യമതക്കാരി നിന്റെ മതത്തിനകത്ത് വന്ന് അധികാരപൂർവം നിന്റെ മതത്തിൻ്റെ അകത്തുള്ള വിഷയങ്ങൾക്ക് കൈകടത്തുകയും തീരുമാനമെടുക്കുകയും, അതായത് ചുരുക്കി പറഞ്ഞാൽ നിന്റെ എല്ലാം തലയ്ക്ക് മേലെ കയറി നിന്ന് താണ്ഡവ നൃത്തമാടാൻ തുടങ്ങി ഒരു അന്യമതക്കാരി. അത് കണ്ടപ്പോൾ നിനക്ക് പൊള്ളിയും തുടങ്ങി. അപ്പോൾ നീ പ്രതികരിച്ചു തുടങ്ങി. ഇതാണ് സത്യം അല്ലേ? ഇതേ സ്ത്രീ ഒരു തലയിൽ കൂടെ ഒരു തട്ടുവിട്ട് ഒരു Muslim പേരും വെച്ചിട്ട് ഈ ഗുരുവായൂർ അമ്പലത്തിനകത്ത് വന്നിട്ട് ഇസ്ലാം മതത്തിന് നേരെ നോക്കിക്കൊണ്ട് എന്തെല്ലാം വർഗീയതയും പച്ചക്കള്ളങ്ങളോട് പറഞ്ഞത്. ഞാൻ ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ വരയ്ക്കുന്നത് കൊണ്ട് എന്നെ മുസ്ലിങ്ങൾ കൊല്ലാൻ ശ്രമിക്കുന്നു, ആ പണ്ഡിതൻ എന്നെ കൊല്ലും, ആ മൊയ്ലിയാർ എന്നെ കൊല്ലും, Muslim ജനങ്ങൾ എന്നെ കൊല്ലും, ഇന്ന് ഞാൻ ജീവനോടെ എണീറ്റില്ലെങ്കിൽ അതിന് എൻ്റെ കൊലയ്ക്ക് കാരണം മുസ്ലിങ്ങളാണ്, എന്നെയും എൻ്റെ കുടുംബത്തെയും മുസ്ലിങ്ങൾ ദ്രോഹിച്ചു കൊണ്ടിരിക്കുകയാണെന്നെല്ലാം പച്ചക്കള്ളങ്ങൾ വിളിച്ച് പറയുമ്പോൾ അവളുടെ പൊക്കി തലയിൽ വെച്ച് അവളുടെ കൂടെ നിന്ന് സെൽഫി ഫോട്ടോ എടുത്തവളല്ലേ ലസിത പാലക്കലെ നീ, അല്ലേ?
ഞാനടക്കൂല ഈ സ്ത്രീന്റെ പിന്നെ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഞാൻ അടക്കമുള്ള ആൾക്കാര് ബഹുമാനത്തോട് കൂടിയിട്ട്, കാരണം കണ്ണന്റെ ചിത്രം വരക്കുന്ന ഒരു Muslim യുവതി എന്ന നിലയിൽ.
അപ്പൊ കണ്ണൻ്റെ ചിത്രം വരയ്ക്കുന്നത് കൊണ്ടാണ് ആ സ്നേഹം, പോരാത്തതിന് അവളുടെ വായിൽ നിന്ന് വരുന്ന വർഗീയതയും. കണ്ണൻ്റെ ചിത്രം വരയ്ക്കുന്നത് കൊണ്ടാണ് സ്നേഹമെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് അവളെ സ്നേഹിക്കാം. പിന്നെ ഗുരുവായൂരമ്പലത്തിൽ വന്ന് ഒരു കേക്ക് കട്ട് ചെയ്താണെങ്കിൽ അത് അവൾക്ക് അറിവില്ലായ്മ കൊണ്ട് കട്ട് ചെയ്തെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ക്ഷമിക്കുകയൊക്കെ ചെയ്യാം, കാരണം Muslim സ്ത്രീയാണല്ലോ. അതൊന്നല്ല, സത്യം പറഞ്ഞാൽ ആ പെണ്ണിൻ്റെ വായിൽ നിന്ന് വരുന്ന വർഗീയത നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിച്ചു. അതും മനസ്സിൽ വെച്ചുകൊണ്ട് ഇസ്ലാമിന് നേരെ ഒരു വർഗീയത കുത്തിത്തീർപ്പുണ്ടാക്കാൻ നിങ്ങൾ സംഘികൾ ശ്രമിക്കാമെന്ന് വിചാരിച്ചു. അത് ലാസ്റ്റ് മൂഞ്ചിപ്പോയി. ഇപ്പൊ കുത്തണേ കൊതരണേ എന്ന് പറഞ്ഞിട്ട് കരയുക. മുസ്ലിങ്ങൾ അപ്പളേ പറഞ്ഞു, ഇവളെ നമ്പാൻ പറ്റൂല, ഇവൾ സ്വന്തം ജനിച്ചു വളർന്ന മതത്തെ ചതിച്ചുകൊണ്ടാണ് നിങ്ങളുടെ ഹിന്ദു മതത്തെ വന്ന് സ്നേഹിക്കുന്നത്, കൃഷ്ണനെ സ്നേഹിക്കണതെന്ന്. അതായത് ജനിച്ചു വളർന്ന മതത്തിനകത്ത് അള്ളാഹുവിനെ അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല, മുഹമ്മദ് നബിയെ അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല, പക്ഷെ ശ്രീകൃഷ്ണനെ അവൾക്ക് കാണാൻ കഴിഞ്ഞു. ശരി, ശ്രീകൃഷ്ണനെ അവൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അവൾ യഥാർത്ഥ ശ്രീകൃഷ്ണ സ്നേഹിയാണെങ്കിൽ അവൾ ഹിന്ദു മതം സ്വീകരിക്കണ്ടേ? എന്തിനാണ് രണ്ട് തോണിയിലും കൂടി കാല് വെച്ച് നീന്താൻ ശ്രമിക്കുന്നത്? അപ്പോളേ മനസ്സിലായില്ല ഉഡായിപ്പ് ആണ് ഇവളെന്ന്. പക്ഷെ എന്നിട്ടും നിങ്ങൾ മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്നുള്ള ഭാവം നടിച്ചത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവളുടെ വായിൽ നിന്ന് വരുന്ന ശുദ്ധമായ വർഗീയത നിങ്ങൾക്ക് താല്പര്യമാണ്. അത് വെച്ചുകൊണ്ട് ഇസ്ലാമിന് നേരെ നിങ്ങൾക്ക് കരിവാരത്തേക്കൻ ഒരു ആയുധമാക്കി വെച്ചുകൊണ്ടിരുന്നവളാണ്. ഇപ്പം നിങ്ങളെ തലയ്ക്കകത്ത് കയറി അവൾ അമ്മാനമാടുമ്പോൾ ഇപ്പം കിടന്ന് തുള്ളിക്ക് കാര്യമുണ്ടോ ലസിത പാലക്കലെ? നിങ്ങളാണ് അവളെ വളർത്തിയത്, മുസ്ലിങ്ങളല്ല വളർത്തിയത്. മുസ്ലിങ്ങൾ പണ്ട് മുതലേ പറയേണ്ട അവളെ നമ്പാൻ കൊള്ളൂല എന്നാണ്.
വന്നിട്ട് ഇങ്ങനെ കിണക്കിണക്കിണാന്ന് മോങ്ങുന്നത്. അതായത് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ പിന്നെ വീഡിയോ ഇടാം, നല്ല നല്ല കാര്യങ്ങൾ ഇടാം. ഇത് ഓരോ ആൾക്കാരുടെ പേര് വെച്ചിട്ട് പിന്നെ മരച്ചീനി പോലത്തെ മുഖമുണ്ട്, മറ്റേത് മുഖമുണ്ട്, ഇങ്ങനത്തെ മുഖമുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രതികരിക്കും, സ്വാഭാവികമായിട്ടും പ്രതികരിക്കും. കാരണം വേറൊന്നും കൊണ്ടല്ല, അവരവരെ മുഖം ഒന്ന് കണ്ണാടി പോയിട്ട് നോക്കണം അല്ലേ? എന്തൊക്കെയായിരുന്നു ഇവിടെ.
അപ്പൊ ലസിത പാലക്കലിന്റെ മുഖം കാണാൻ മരച്ചീനി പോലെയുണ്ട്, മുഖം കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പൊ ലസിത പാലക്കൽക്ക് സഹിക്കാൻ കഴിയാത്തത്. അങ്ങനെ നീ എത്ര പേരെ ആക്ഷേപിച്ചിരിക്കണേ? പണ്ട് നീ എന്നെ ആക്ഷേപിച്ചത് ഓർമ്മയുണ്ടോ നിനക്ക്? എൻ്റെ മുഖം കണ്ട വെള്ളം കുടിക്കില്ല എന്ന് പറഞ്ഞിട്ട് മറന്നുപോയോ? ഓ, ഇവിടെ കാണിച്ചു തരണോ? കാണിച്ചു തരണോ നിനക്ക് നീ പറഞ്ഞത്? കണ്ടു നോക്കി.
ഒരു കോയയുണ്ട്, ഒരു കണ്ണടയിലിട്ടിട്ട് ഒരു എന്താ പറയേണ്ടത്, ഒരു കോലവും ഇല്ലാത്ത ഒരു വേട്ടാവളിയെന്ന് തന്നെ പറയാം. FazilCocktail. ശരിക്കും പേര് കേൾക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട് അത് ഏതോ ഒരു കോഴിയാണ്. ഇങ്ങനെയാണ് മൂത്രമാണോ കുടിക്കുന്നത് സംഖ്യ അമ്മായിയോട് ഒരുത്തൻ്റെ ചോദ്യം എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. ഇന്ന് FazilCocktail. ആ കോഴയുടെ കോലം കണ്ടു കഴിഞ്ഞാൽ ഒരാൾ മുഖത്ത് നോക്കൂല, അമ്മാതിരി കോഴിയാണ്. നിങ്ങൾക്ക് ആ കോയേന്റെ രൂപം കാണണ്ടേ?
ആഹാ, അത് കൊള്ളാലോ. മാഡത്തിനെ മോശമായി പറഞ്ഞതോ? ആഹാ, അവൻ അപ്പോൾ എൻ്റെ പൊന്നാര അമ്മായി, മറ്റുള്ളവരെ ബോഡി ഷേമിങ് ചെയ്യുമ്പോഴും കളിയാക്കുമ്പോഴും ആക്ഷേപിക്കുമ്പോഴും തിരിച്ചിതുപോലെ എട്ടിൻ്റെ പണി കിട്ടുമെന്ന് അമ്മായി ഒന്ന് ആലോചിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ആരെയും കളിയാക്കാത്ത, ആക്ഷേപിക്കാത്ത, ഒരു വർഗീയതയും പറയാത്ത പൊന്നാര പൂമോൾ ഇവിടെ വന്നിരുന്ന് നായികരിക്കുക. ഇപ്പൊ കിട്ടിത്തുടങ്ങിയ എട്ടിൻ്റെ പണി.
ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാൻ പഠിപ്പിച്ചു കൊടുത്തത് ഇവളാണെന്ന് വരെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. ആണോ? ഹിന്ദുക്കളായ ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞട്ടെ.
ഇതിനെയാണ് അമ്മായി പറയണത്, കൊടുത്താൽ അത് കൊല്ലത്തും കിട്ടുന്നു. ഒരു അന്യമതത്തിൽപ്പെട്ട ലേഡി നിങ്ങളുടെ ഹിന്ദു മതത്തിനകത്ത് വന്ന് അധികാരം കാണിക്കുകയും അധികാരത്തോടുകൂടി നിങ്ങളുടെ മതത്തിനകത്ത് കൈകടത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പൊള്ളുന്നുണ്ട്? നന്നായി പൊള്ളുന്നുണ്ടോ? തൂക്കി തലയിൽ വെച്ച് കൊണ്ടാടിയില്ലേ? വേലി കിടക്കണ എടുക്കുന്ന പാമ്പിനെടുത്ത് തോളിൽ വെച്ചില്ലേ? ഇതേപോലെ തന്നെയാണ് ഏതെങ്കിലും ഒരു മുസ്ലിം സ്ത്രീ തട്ടുവിട്ട് മുസ്ലിം പേരും വെച്ച് കൊണ്ടുവന്നാൽ അവൾ എസ് മുസ്ലിമോ സ്വതന്ത്ര ചിന്തകയോ എന്തെങ്കിലുമൊക്കെ മാങ്ങാ തൊലിയായി കഴിഞ്ഞാൽ അവൾ അള്ളാഹുവിനെയും മുഹമ്മദിനോ നബിയെ നോക്കി തെറി പറയുമ്പോൾ, ഇസ്ലാമിനെ നോക്കി വർഗീയത പറയുമ്പോൾ, മുസ്ലിം ജനത്തെ മൊത്തത്തിൽ ആക്ഷേപിക്കുമ്പോൾ തൂക്കി തോളിൽ വെച്ച് അമ്മാനമാടി കൊണ്ടാടാറുണ്ടല്ലോ. അപ്പോഴും മുസ്ലിങ്ങൾക്ക് ഇതേ വേദന തന്നെയാണ്. പക്ഷെ മുസ്ലിങ്ങൾ അത് സഹിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ടുണ്ട് സഹിക്കാനും ക്ഷമിക്കാനും മുസ്ലിമിന് കഴിയണമെന്ന്. അതുകൊണ്ട് മാത്രമാണ് മുസ്ലിങ്ങൾ സഹിക്കുകയും ക്ഷമിക്കുകയും എല്ലാം ചെയ്യുന്നത്. മനസ്സിലായ? ആ.